ഹലോ, Priyaa's Ruchikootu. അപ്പോൾ ഇന്ന് നല്ലൊരു ഉഴുന്നുവടേൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഉഴുന്നുവട. അപ്പോൾ നമ്മൾ ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് പല വഴിയും ചെയ്ത് നോക്കില്ലേ, അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിതാ രണ്ട് കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് എം എൽ ആണ്. പിന്നെ ഇതാ ഞാൻ ചേർക്കണ സാധനമാണ് നമ്മുടെ കടലപ്പരിപ്പുണ്ടല്ലോ, നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കണേ, അത് ഒരു ടേബിൾ സ്പൂണ്. ഞാൻ രണ്ട് കപ്പ് ഉഴുന്നിന് ഒരു ടേബിൾ സ്പൂണേ എടുക്കുന്നുള്ളൂ. അതുപോലെ ഒരു ടേബിൾ സ്പൂണ് പച്ചരിയും കൂടി എടുക്കുന്നുണ്ട്. അതിൽ കൂടണ്ട, അപ്പം ആ ഒരു അതിൻ്റെയൊക്കെ വേറൊരു ടേ ടേസ്റ്റ് വലിയ മാറ്റം വരില്ല, എന്നാൽ പോലും ഒരു ടേബിൾ സ്പൂൺ എടുത്താൽ മതി. അപ്പം ഞാനിത് അതൊരു നാല് മണിക്കൂർ ഇതുപോലെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് സോക്ക് ചെയ്തിട്ടുണ്ട്, കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു കൊടുക്കാം. അരച്ചു കൊടുക്കുമ്പോൾ ഞാൻ കണ്ടു മുഴുവൻ വെള്ളവും കളയുന്നുണ്ട്. എൻ്റെ കൈയിൻ്റെ അതിലേക്കൂടെ മുഴുവൻ വെള്ളം കളഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കണ്ട, പക്ഷേ അതിൻ്റെ മിഡിൽ ഞാൻ വെള്ളം ചേർക്കുന്നുണ്ട്, അത് ഞാൻ അളവ് പറഞ്ഞുതരാം. പിന്നെ ആവശ്യത്തിന് ഇപ്പോഴും തന്നെ ഉപ്പ് ചേർക്കുക. എന്ന് വെച്ചാൽ ഉപ്പിലും കുറച്ച് വെള്ളം ഉണ്ടാവില്ല, അപ്പോൾ അത് ലാസ്റ്റ് ചേർക്കുമ്പോഴേക്ക് പിന്നെയും മാവ് ഇച്ചിരി ലൂസായിപ്പോവും. അതുകൊണ്ട് ഉപ്പിപ്പം ചേർത്താൽ മതി. അപ്പോൾ ഞാനിതാ ഇതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ആദ്യം ഒന്ന് ജസ്റ്റ് ഞാൻ ഒട്ടും വെള്ളമാക്കി ആക്കിയിട്ടില്ലേ, ഇതിപ്പോൾ പൊടിയുന്ന രൂപത്തിൽ പോലെ ആയിട്ടുള്ളൂ. അത് നന്നായിട്ട് നാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിതാ ഞാനിതെടുത്തു. ആ ഒരു ടീസ്പൂണാണ്, സോറി ടേബിൾ സ്പൂണാണ്, അതിൻ്റെ അകത്ത് മൂന്ന് ടേബിൾ സ്പൂണ് വെള്ളം അളന്നിട്ട് തന്നെ ചെയ്യണത്. പിന്നെ ഞാൻ വെള്ളം ചേർത്തതേ ഇല്ല. ഞാൻ എൻ്റെ രണ്ട് കയ്യിലാ മുഴുവനായിട്ടുള്ള അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അതിലൊരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം മതി. ആ വെള്ളത്തിൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടിക്കോളും. പക്ഷേ ഓരോ പ്രാവശ്യം അരച്ച് കഴിയുമ്പോഴും നമ്മളിതിങ്ങനെ സൈഡിൽ നിന്ന് എല്ലാ ഭാഗത്തും ആക്കി നടുക്കാക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ അരച്ച് കൊടുക്കുക. പിന്നെ ചെറിയ ജാർ എടുക്കണമെന്നൊന്നുമില്ല, വലിയ ജാർ എടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പം വലിയ ജാറല്ല, അതിൻ്റെ മിഡായിട്ടുള്ള ആ ഒരു ജാറാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ അകത്താകുമ്പം എനിക്ക് സുഖമായിട്ട് കിട്ടിയിട്ടുണ്ട്. ചെറിയ ജാറ് വേണമെന്നൊന്നുമില്ല, ഇങ്ങനെയായാലും മതി. അപ്പോൾ ഇതാ ഇനി ഒന്നും കൂടെ ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര ലൂസാണെന്ന്, ഒരു കുഴപ്പമില്ല. അപ്പം ഇതുപോലെ നമുക്കൊന്ന് ചെറിയൊരു തരിതരിപ്പൊക്കെ ഉണ്ടാവും, അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഉഴുന്നുവടയിലാണെങ്കിലും ഉണ്ടാവുമല്ലോ ചെറിയ തരിതരിപ്പ്. അപ്പോൾ ഞാനിതാ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത് ഞാൻ തലേ ദിവസം രാത്രി അരച്ച് വെച്ചതാണ് ഇതേപോലെ. അപ്പം ഇങ്ങനെ കുറച്ച് ബബിൾസൊക്കെ വന്നിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അരച്ച് വെച്ച് കഴിയുമ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ടത് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇവിടെ യു കെയിൽ നല്ല തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രാത്രി എടുത്ത് അരച്ച് വെച്ചിട്ട് രാവിലെ എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തത്. നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ, അതിൽ കൂടുതൽ വെക്കണ്ട. എന്ന് വെച്ചാൽ അതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നാട്ടിലാകുമ്പം ഭയങ്കരമായിട്ട് അങ്ങ് ഫെർമെൻറ്റ് ചെയ്ത് വന്നു പോകും. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് തണുപ്പായത് കൊണ്ട് അങ്ങനത്തെ പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഞാൻ രാത്രി അരച്ച് വെച്ചത്. അപ്പോൾ അത് നമുക്ക് മാറ്റിവെക്കാം. പിന്നെ അതിൻ്റെ അകത്തുള്ള നമുക്ക് ഇടേണ്ട സാധനങ്ങളുണ്ടല്ലോ. ഞാൻ ഒരു ഉള്ളി മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്, ചെറിയൊരു മീഡിയം സൈസ് ഉള്ളി. പിന്നെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്, ഇഞ്ചിയുണ്ട്. അപ്പോൾ അത് ഞാൻ മുറിച്ച് മാറ്റി വെച്ചു. പിന്നെ കുരുമുളക്, കുരുമുളക് ഞാൻ മുഴുവനായിട്ട് ഇട്ടിട്ടില്ല, ഞാൻ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കുക ചെയ്തത്. അതൊരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ മറ്റേ ചോപ്പർ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് വെച്ച് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തു. എല്ലാ സംഭവങ്ങളും ഇട്ട് കൊടുത്തു.
പിന്നെ ഇതാ ഞാൻ കുരുമുളകും ചേർത്തിട്ടുണ്ട്, അതും കൂടുതൽ ചെയ്ത് കൊടുത്തില്ല. പിന്നെ ഉള്ളിൻ്റെ എരിവ് ഒരു രക്ഷയില്ലാത്ത എരിവായിരുന്നു, അപ്പോൾ അതിൻ്റെ നീറ്റലും കാര്യങ്ങളൊക്കെ. അപ്പം ഇതാ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പം ഇതിപ്പം നമ്മൾ ആ കുറച്ച് സമയം വെക്കുന്നത് കാരണം കൊണ്ട് നന്നായിട്ട് അതിൻ്റെ അകത്ത് ഇങ്ങനെ എയർ ബബിൾസൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ കുറച്ച് സമയം വെക്കുമ്പോഴേക്കും നമ്മൾ ലൂസായ സംഭവമില്ലേ, അതൊന്നും കൂടി ഒന്ന് ടൈറ്റായിട്ടും കൂടെ കിട്ടും നമുക്ക്. അപ്പോൾ ഇതാ ഞാൻ ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ വെള്ളത്തിൻ്റെ സൈഡൊന്ന് മാറിപ്പോയത് എൻ്റെ കാണുന്നില്ല. വെള്ളം വെള്ളം മസ്റ്റാണ് ഇതിൻ്റെ അകത്ത്. നമ്മൾ വെള്ളത്തിൻ്റെ അടുത്ത് ആദ്യം കൈ നന്നായിട്ട് ഡിപ്പ് ചെയ്യുക, എന്നിട്ട് ആ വെള്ളം ഒന്ന് കുടഞ്ഞ് കളയുക. വെള്ളം ആകുമ്പോഴേക്ക് പിന്നെയും നമ്മൾ മാവിൻ്റെ അകത്ത് പിന്നെയും വെള്ളം കൂടിപ്പോവും. വെള്ളം കുടഞ്ഞ് കളഞ്ഞ് ഞാൻ ഇതുപോലെ എടുക്കുന്ന രൂപത്തിലെടുത്ത് തെറ്റത്ത് കൈയിൻ്റെ തെറ്റത്ത് വെച്ചിട്ട് നമ്മൾ ചൂണ്ട് വിരലിനെ കൊണ്ട് ഒന്ന്, ചൂണ്ടല്ല തള്ള വിരൽ, ആ തള്ള വിരലിനെ കൊണ്ട് ഒന്നങ്ങ് ഒന്ന് ഹോള് വെച്ച് കൊടുത്തിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ആ തെറ്റത്തങ്ങ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നേരെ നമുക്ക് നേരെ മടക്കിയിട്ട്, ചില ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ വെച്ചിട്ട് പിന്നെ അത് റൈറ്റ് സൈഡിലാക്കി, അങ്ങനെ ആകുമ്പോഴേക്കും നമുക്കതിൻ്റെ അകത്തുനിന്ന് മര്യാദ, എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല ശരിക്ക്. ഇങ്ങനെ ആകുമ്പോഴാണ് എനിക്ക് ഈസി ആയിട്ട് വന്നത്. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ വെള്ളത്തിൽ നന്നായിട്ട് കൈ ഡിപ്പ് ചെയ്യുക, വെള്ളം നന്നായിട്ട് കുടഞ്ഞ് കളയുക, എന്നിട്ട് അതിൻ്റെ അകത്ത് മാവെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ആ വെള്ളം കുടഞ്ഞ് കളഞ്ഞിട്ടില്ലെങ്കിൽ അതോടുകൂടിയല്ലേ നമ്മൾ മാവിൻ്റെ അകത്ത് കൊണ്ടുപോയി കൈ വെക്കണത്. അപ്പോൾ ആ വെള്ളവും അതിൻ്റെ അകത്താക്കിയിട്ട് മാവ് പിന്നെയും ലൂസായിപ്പോവും. അപ്പോൾ ഇതാ നല്ല കരി കരിപ്പായിട്ടുള്ള നമ്മുടെ ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ ആ ക്രിസ്പിനെസ് ലാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, I mean കേൾപ്പിച്ച് തരാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. മാവ് അരച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്നൊരു അഞ്ച് മിനിറ്റ് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ അതുപോലെ രണ്ട് മൂന്ന് മണിക്കൂർ വെക്കുക. ഇപ്പോൾ ഇവിടെ യു കെയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ രാത്രി അരച്ച് വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കിയാൽ മതി. എന്നാലും പക്ഷേ ഇവിടെയും ഓവനിലും അങ്ങനെ ഒന്നും കൊണ്ടുവെക്കാൻ പാടില്ല. സാധാരണ നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ചാൽ മതി. ചൂടാക്കിയിട്ടൊന്നും വെക്കരുത്, ജസ്റ്റ് കൗണ്ടർ ടോപ്പിൽ അങ്ങ് വെക്കുക. നാട്ടിലാണെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂർ വെച്ചാൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കരി കരിപ്പായിട്ടുള്ള ഉഴുന്നുവട നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്നും കൂടെ കാണിക്കാം. പിന്നെ നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ മേലെ ഒരു പൊടി പൊടി പോലെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഇതിൽ അത് നന്നായിട്ട് വന്നു എന്നാണ്, എനിക്കറിയില്ല അങ്ങനെയൊക്കെയാണോ എന്ന്. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ മേലെ ഇങ്ങനെ പൊടി പൊടി പോലെയൊക്കെ വന്നിട്ടുണ്ടാവും. അങ്ങനെ ഇത് അടുത്ത് കാണിച്ചു തരാം. പിന്നെ ഭയങ്കര നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ പോലെ ഷേപ്പും കാര്യങ്ങളും അങ്ങനെയായിട്ടൊന്നും ഉണ്ടാവില്ല. ഇതാ ഈ ഒരു ഞാൻ ക്രിസ്പി ഒന്ന് നിങ്ങൾ കേട്ട് നോക്കൂ. അപ്പോൾ ഇതെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടം. Thank you.